എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് പറയാൻ വന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ. കാരണം ഞാനിന്നൊരു ലൈവ് പോയിരുന്നു. കുറച്ച് നേരം സംസാരിച്ച് ഞാൻ എൻ്റെ ബിഗ് ബോസിനെ കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ലൈവ് പോയത്. കാരണം ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്ന ലൈവ് പോകണം, ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കാൻ എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. ഞാനപ്പം ലൈവ് പോയി എന്നെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽസായിട്ട് സംസാരിച്ചു. എൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. കാരണം ചാറ്റിൽ ആരുമില്ലായിരുന്നു, മീൻസ് ചാറ്റിൽ ആരുമില്ലായിരുന്നു. അപ്പം നമ്മൾ ആൻസർ കൊടുക്കാൻ ആരും എന്നോട് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ ബിഗ് ബോസിനെ കുറിച്ചും അതിലുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ചും അങ്ങനെ പല ഡീറ്റെയിൽസുകളും ഞാനിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അനീഷിനെ കുറിച്ചും കുറ്റം പറഞ്ഞു, ഷാനവാസിനെ കുറിച്ചും കുറ്റം പറഞ്ഞു, അനുമോളെക്കുറിച്ചും എല്ലാവരെക്കുറിച്ചും കുറ്റവും പറഞ്ഞു, അവർ നല്ലതും പറഞ്ഞു, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ PR വർക്കിനെ കുറിച്ചും പറഞ്ഞു. ഞാൻ PR വർക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, നല്ല PR വർക്കും ഉണ്ട്, പന്ന PR വർക്കും ഉണ്ട്. അതായത് PR work എന്ന് പറഞ്ഞാൽ ഒന്ന് നല്ലതുണ്ട് PR work, അതായത് സ്വന്തം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയത്. അല്ല പന്ന കൊള്ളാത്ത PR work എന്ന് പറഞ്ഞാൽ മറ്റുള്ള കണ്ടസ്റ്റന്റിനെ താഴ്ത്തി കെട്ടിയിട്ട് കാണിക്കുന്ന ഒരു PR work, അത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞു. ഒക്കെ നല്ലതും പറഞ്ഞു, എല്ലാത്തിനെ കുറിച്ചും. അപ്പോഴാണ് എന്നെ കുറിച്ചിട്ടൊരു വൾഗറായിട്ടൊരു ഒരാൾ ചാറ്റ് ചെയ്തു. അപ്പം ചാറ്റ് ചെയ്തിട്ട് വൾഗറായിട്ടുള്ളൊരു സംഭവം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പുള്ളി ഷാനവാസിൻ്റെ PR ആണെന്നാണ് പറയുന്നത്. എന്നിട്ട് എന്നോട് നിർത്തിക്കൂ, നീ ഇത് നിർത്തിക്കൂ, നിൻ്റെ ചാനൽ അങ്ങനെ ചെയ്യും, ഞാൻ പിള്ളേരിറങ്ങുന്നുണ്ട്, അങ്ങനുണ്ട് ഇങ്ങനുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് ഭീഷണി. നീ ഇന്നത്തോടെ ഷാനവാസിന് ഞാൻ ജയ് വിളിക്കണമെന്ന് പറയുന്നത്. ഞാൻ ഷാനവാസിൻ്റെ ആർമിയാണെന്നാണ് പറയുന്നത്. പുള്ളി പറഞ്ഞത് ഞാൻ ഷാനവാസിൻ്റെ ആർമിയാണെന്നാണ് പറയുന്നത്. അതായത് ഞാൻ ഇന്നെ കൊണ്ട് ഷാനവാസിന് ജയ് വിളിക്കണം, നിർത്താനല്ല പറഞ്ഞു, ഞാൻ ഷാനവാസിന് ജയ് വിളിക്കണം, അത് നിർത്തിക്കോ, എൻ്റെ പിള്ളേരെ ഞാൻ വിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. എൻ്റെ ചാനലിൽ പോയിട്ടൊന്നും പറയരുതെന്നൊക്കെ പറയുന്നത്. ഞാൻ എന്താണ് മറുപടി പറയുന്നത്? നിങ്ങൾ പറ, നിങ്ങൾ പറയണം. അതായത് നമുക്ക് പറയാനുള്ള അഭിപ്രായങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു കമൻറ്റ് വന്ന അപ്പം തന്നെ അതിൽ വന്ന ആർമി വരെ ഞാൻ ഷാനവാസിൻ്റെ ആർമി എന്നും പറഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. ഷാനവാസിൻ്റെ PR ആകാം, ഷാനവാസിൻ്റെ ആർമി ആകാം, എന്തുമാകാം. പക്ഷെ നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ലേ? അത് നോർമലായിട്ട് പറയല്ല. ഷാനവാസിനെ എനിക്കിഷ്ടമാണ്, എനിക്ക് ഷാനവാസിനെ ഇഷ്ടമാണ്, എല്ലാവരെയും ഇഷ്ടമാണ്. അവർ കാണിക്കുന്ന നെഗറ്റീവ് വരുമ്പോൾ നെഗറ്റീവ് നമ്മൾ പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ. അപ്പം അത് ഞാൻ പറഞ്ഞു. അപ്പം എനിക്ക് ഭീഷണി, എൻ്റെ ചാനൽ പൂട്ടിക്കും, അല്ലെങ്കിൽ ഇത് ചെയ്യും അത് ചെയ്യും, എൻ്റെ പിള്ളേരെ ഇറക്കിയിട്ടുണ്ട്, ഷാനവാസിന് ഞാൻ ജയ് വിളിക്കണം എന്നാണ് പുള്ളി പറയുന്നത്. എനിക്കറിയത്തില്ല എന്താണ്. അതായത് ഈ പല യൂട്യൂബേഴ്സും ഇതുപോലെ കണ്ടന്റ് പറയുമ്പോൾ, അതായത് പല PR വന്നിട്ട് ഭീഷണിപ്പെടുന്നൊക്കെ പറയുമ്പോൾ ഞാനിത് കേൾക്കും, പക്ഷെ ഞാനത് സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല. അത് സത്യം പറഞ്ഞ കേട്ടോ.
ഞാൻ സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്ന് എനിക്കൊരു അനുഭവം ഉണ്ടായപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ എന്താ സംഭവം. നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആ സമയത്ത് PR വരും അല്ലേ? ഇപ്പൊ എല്ലാരും പറയുന്നത് ആരും PR ഇല്ല, PR എടുത്തില്ല, അനുമോള് മാത്രമേ PR എടുത്തിട്ടുള്ളൂ. പക്ഷെ എല്ലാരും PR work എടുത്തിട്ടാ പോകുന്നത്. മറ്റുള്ള യൂട്യൂബ് ആരെക്കുറിച്ച് കുറ്റം പറഞ്ഞാൽ അവരെ ഉടനെ ഭീഷണിപ്പെടുത്തുക, വേറെ ഒന്നുമില്ല, ഭീഷണിപ്പെടുത്തുക. എന്തുവാ ഇത്? അതിനകത്ത് ചോദിക്കുക എന്തോന്നാ ഇത് എന്ന് ചോദിക്കുന്നതിന്റെ വിട്ട് എന്തുവാ ഇത്? എനിക്ക് സത്യം പറഞ്ഞ ചിരിയാ വന്നത് കേട്ടോ. സത്യം പറഞ്ഞ എനിക്ക് ചിരിയാ വന്നത്. കാരണം ഒരു ലൈവ് പോയപ്പോൾ അതിൽ ബിഗ് ബോസിനെ കുറിച്ചിട്ട് പറഞ്ഞു. ഞാനൊരു ബിഗ് ബോസിന്റെ ബിഗ് ഫാനാണ്, സത്യം പറഞ്ഞ ഭയങ്കരമായിട്ട് ഫാനാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ച് നല്ലതും കാര്യങ്ങളും പറഞ്ഞപ്പോൾ എന്നെ വന്ന് ഭീഷണിപ്പെടുത്തുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആരോ ഒരാൾ പറഞ്ഞിട്ട് ഷാനവാസ് നല്ലതാണെന്ന് പറഞ്ഞു. ഓക്കെ, നല്ലതാണ്, എനിക്കിഷ്ടമാണ്, ഷാനവാസ് പാവമാന്ന് പറഞ്ഞു. ഓക്കെ, അതെനിക്ക് മനസ്സിലായി. പക്ഷെ എന്നെ വന്ന് വേറെ ആളെ വന്ന് ഭീഷണിപ്പെടുത്തുകയാണ്, ഷാനവാസ് ഞാൻ ജയ് വിളിക്കണമെന്ന്. ഈ കാലം എന്തൊക്കെയാ കാണുന്ന? ഒരു റിയാലിറ്റി ഷോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു വെറും റിയാലിറ്റി ഷോയുടെ കാര്യത്തിൽ സംസാരിക്കുമ്പോൾ ആ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തുക, എന്തൊരു ബോധമില്ലാത്ത ആൾക്കാരാന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ യൂട്യൂബർ രേവതി അവരൊക്കെ പറയുന്നുണ്ട് ഈ PR-നെ കുറിച്ചിട്ട് കമന്റ് അങ്ങനെ ഇങ്ങനെയൊക്കെ വരും. ഞാൻ അപ്പൊക്കെ ചിരിച്ചാലോ ഇതിനും മാത്രം PR fans ആയിരിക്കും എന്നൊക്കെ വിചാരിച്ച്, നമുക്ക് സാധാരണ ആൾക്കാർക്ക് വിടാൻ പറ്റത്തില്ലേ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇപ്പം അതിൻ്റെ ഗുഡൻസ് മനസ്സിലായത്. എന്തായാലും എനിക്കിത് പറയണമെന്ന് തോന്നി. ഓക്കെ, അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു. Thank you so much for. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.